ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് കേട്ടോ. അതായത് നേരത്തെ എഴുന്നേൽക്കുന്നവരുടെ, അതായത് 4 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നവരുടെ സീക്രട്ട് കാര്യമാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ശ്രദ്ധ പോയത് എനിക്ക് കോളിംഗ് ബെല്ലടിച്ചു. അത് നമുക്ക് ട്രൈ ചെയ്താൽ എന്നത്തെയും പോലെയല്ല വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അതിന് ഒന്നാമത്തെ പോയിന്റ്, എന്തുകൊണ്ടാണ് ജീവിതത്തിൽ വിജയിച്ച പലരും നേരത്തെ എഴുന്നേൽക്കുന്നതിൻ്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്ന് പറയുന്നത്? അപ്പോൾ അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് വിജയിച്ചവരുടെ തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നും അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, അവർക്ക് മനസ്സിലാക്കാനും പറ്റും. അതിരാവിലെ ഉണരുമ്പോൾ ബ്രെയിൻ നല്ല മികച്ചതാവുമെന്ന് നന്നായിട്ട് അവർക്കറിയാം. അതുപോലെ തന്നെ രാവിലെ നേരത്തെ ഉണരുമ്പോൾ ബ്രെയിൻ നന്നായി പ്രവർത്തിക്കുമെന്ന് അവർക്കറിയാം. ഞാൻ വളരെ ലളിതമായി പറഞ്ഞു തരാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡിൽ 5 തവണ സ്പീഡിൽ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അതായത് ശാസ്ത്രജ്ഞന്മാർ, സയൻറ്റിസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവരൊക്കെ അവരുടെ ജീവിതം വിജയിച്ചതാണ് പറയുന്നത്. ജീവിതമല്ല, എഴുന്നേൽക്കുമ്പോഴുള്ള ആ ഒരു സക്സസ്നെസ്സാണ് അവർ പറയുന്നത്. അതായത് നമ്മൾ അതിരാവിലെ എണീക്കുമ്പോൾ ഒരു സെക്കൻഡിൽ 5 തവണ സ്പീഡിൽ ബ്രെയിൻ പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക്കൽ പൾസ് പുറത്തു വരുമെന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റുകളൊക്കെ ഇല്ലേ, അവർ ഈ എന്താ പറയുക, ഈ ഉപബോധ മനസ്സിൻ്റെ ഒരു വാതിലൊക്കെ ഇതായി ഉപയോഗിക്കാറ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു വാതിൽ എന്നൊക്കെ പറയാം. അതായത് രാവിലെ എണീറ്റിട്ട് ആ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു ഇതൊക്കെ സൈക്കോളജിസ്റ്റുകൾ ഇതിനെ ഒരു വാതിലായി കണക്കാക്കാറുണ്ട്. അപ്പോൾ 3:30-ക്കും 4-നും ഇടയ്ക്ക് ഉണരുമ്പോൾ ഒരു പ്രത്യേക അവസ്ഥയാണ്. ഇതിന് എന്തൊക്കെയോ പേരുകളുണ്ട്. ആൽഫ, തീറ്റ അങ്ങനെയൊക്കെ ആണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പം ഞാൻ പണ്ടൊക്കെ വായിച്ചതും എനിക്ക് സക്സസ് ആയതും ഒക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ പണ്ടൊക്കെ നേരത്തെയൊക്കെ എണീക്കുമായിരുന്നു. അതിൻ്റെ ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടോപ്പിക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ വർത്തമാനം പറയുമല്ലോ കുറേ പേരായിട്ട്. അപ്പോൾ രാവിലെ എണീക്കുന്നവരെക്കുറിച്ചും എണീക്കുന്നവരും അവരുടെ മാറ്റങ്ങളെക്കുറിച്ചും എണീക്കാത്തവർ അവരുടെ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ്, രാവിലെ എണീക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികളൊക്കെ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ്, രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ഗുണം, രാവിലെ അതായത് 3:30-ക്കും 4-നൊക്കെ എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ മനസ്സ് ഈ വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സ്പോഞ്ച് പോലെയാണ് കേട്ടോ. വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സ്പോഞ്ച് പോലെയാവും നമ്മൾ ഈ 3:30-ക്കും 4-നും ഒക്കെ എണീക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ മനസ്സ് പല കാര്യങ്ങളും ഉൾക്കൊള്ളുകയും ചെയ്യും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തൊക്കെ കാണുന്നു, കേൾക്കുന്നു, ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ആ ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മനസ്സ് നല്ല ശാന്തമായിരിക്കും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. അത് എണീറ്റ് കഴിഞ്ഞാൽ ആ ഒരു തുടർച്ചയായിട്ട് നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെളുപ്പിനെ, അതായത് 3:30-ക്കും 4-നും 4 മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ദിവസം തന്നെ മാറി മറിയും. അപ്പം ആ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മളുടെ ആ ഒരു നമ്മളെന്തൊക്കെയാണ് ആ രാവിലെ കാണുന്നത്, കേൾക്കുന്നത് എന്നൊക്കെ ആശ്രയിച്ചായിരിക്കും ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലൈഫിൽ സക്സസ് ആയവരൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നതിനേക്കാൾ സുഖം വേറെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അത് ശരിക്കും ശരിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാലേ അത് അനുഭവങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നതിനേക്കാൾ സുഖം വേറെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. സ്വപ്നം കാണുന്നതിനേക്കാളും മറ്റെന്തിനേക്കാളും സുഖം ഇതാണെന്നാണ് പറയുന്നത്, അതായത് രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഔട്ടിങ്ങിന് പോയി അല്ലെങ്കിൽ റൂമെടുത്ത് താമസിച്ചു, നമ്മൾ വീട്ടിലൊന്നും നേരത്തെ എണീക്കില്ല. അവിടെ പോകുമ്പോൾ നമ്മൾ അതിരാവിലെ എണീറ്റ് നമ്മൾ ബെഡിൽ തന്നെ കുറേ നേരം ഇരിക്കും, അല്ലെങ്കിൽ ആ സൈറ്റ് കാണാൻ പോവും. അപ്പോൾ ആ ഒരു സുഖം നിങ്ങൾ അനുഭവിക്കുന്നില്ല. അതുപോലെ നമ്മളുടെ മനസ്സും അതുപോലെ ആകും. നമ്മളത് ആക്കിയെടുക്കണം. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ്. രാവിലെ എഴുന്നേൽക്കുന്നവർ ആ ബ്രെയിനിനെ അതുപോലെ എങ്ങനെ ചെയ്യാമെന്ന്, അത് പ്രവർത്തിക്കുമെന്നും ഗുണമുണ്ടാകുമെന്നും അവർക്ക് തീർച്ചയായിട്ടും കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പം ഞാൻ ഈ ചെറിയ കാര്യമാണ്, എപ്പോഴും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ലെങ്തി ആയി പോവും. അപ്പം നിങ്ങൾക്കിത് ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഒരുപാട് ഞാൻ പണ്ടൊക്കെ വായിച്ചിട്ടുള്ളതും എനിക്ക് അനുഭവങ്ങളും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ പണ്ടൊക്കെ നേരത്തെയൊക്കെ എണീക്കുമ്പോൾ നമ്മളുടെ പല ജോലികളും തീർന്നിട്ട് മനസ്സ് ശാന്തമാവും കേട്ടോ. ഞാൻ ഇപ്പം തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. ഞാൻ 2 ദിവസം മുന്നേ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും, ഞാനങ്ങനെ നേരത്തെ ഒന്നും എണീക്കില്ല. ഹസ്ബൻഡൊക്കെ പണ്ട് നേരത്തെ എണീറ്റിരുന്നു, ഇപ്പോൾ ഏജൊക്കെ ആയല്ലോ, അപ്പോൾ അവരുടെ സമയം നോക്കി എണീക്കും. അപ്പോൾ ഒരു ദിവസം ലീവിൻ്റെ അന്ന് ഹസ്ബൻഡ് ഞാനും ഉറങ്ങുന്ന കണ്ടിട്ട് ഞങ്ങൾ എണീറ്റത് 7 മണിക്കോ 7:30 8 മണിക്കോ എന്തോ ആണ്. അപ്പം അന്ന് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഉറങ്ങുന്ന കണ്ടിട്ട് എണീപ്പിച്ചുമില്ല. അപ്പം അങ്ങനെ ആയപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം മൊത്തം ഒരു ചെറിയ ടെൻഷൻ വന്നു. ഞാൻ ടെൻഷൻ ഒഴിവാക്കി. എന്നാലും നമ്മളുടെ മനസ്സിൽ ആ ഒരു ടെൻഷൻ കിടക്കും. അതായത് പെട്ടെന്ന് പെട്ടെന്ന് ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് തന്നെയാണത്, നമുക്കത് സ്ട്രെസ്സും എന്താണ് വലിയ ഒരു എന്താ പറയുക ഭയങ്കര ഒരു സ്ട്രെസ്സാണ് നമുക്ക് ശരിക്കും അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പഠിക്കാൻ അല്ല ഒത്തിരി സമയം കിട്ടും പഠിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ കുട്ടികളുടെ കാര്യത്തിൽ പോകുന്നില്ല, ശരിക്കും ഒരു മൊത്തത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്, അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം രാവിലെ എണീറ്റ്, ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ എൻ്റെ വ്യക്തിപരമായ കാര്യം വെച്ചിട്ട് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ കമൻറ്റൊന്നും ഇതിൽ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ ഈ 3:30-ക്കും 4-നും എഴുന്നേൽക്കുന്ന സയൻറ്റിസ്റ്റുകാർ വിജയിച്ചവരുടെയൊക്കെ ആ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനും പണ്ടൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ഇല്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആ വൈകി എണീറ്റപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ മൂഡ് തന്നെ എന്തോ പോലെയാണ്. അപ്പം നമ്മൾ അന്ന് തുടങ്ങുന്നത് തന്നെ ഒരു ബോറൻ മട്ടിലായിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് സ്ട്രെസ്സ് കുറയും, ഒത്തിരി നമ്മളുടെ ലൈഫൊക്കെ ഒന്ന് മാറി മറിയും കേട്ടോ. ഒരാളോട് നമ്മളുടെ മനസ്സൊക്കെ ശാന്തമായിരിക്കും, മനസ്സിലായില്ലേ? ആരോടും ദേഷ്യപ്പെടില്ല, എല്ലാവരോടും ചിരിച്ചിട്ടായിരിക്കും നമ്മൾ എല്ലാം ഡീൽ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ പറയില്ലേ, ആരുടെടുത്തെങ്കിലും പോകുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ ഇയാൾ വീട്ടിലെന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ ഇവൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നമായി, അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ കളിയാക്കി പറയില്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ വീട്ടിലത്തെ പ്രോബ്ലംസ് ആണെങ്കിലും നമ്മളത് മനസ്സിൽ വെച്ചിട്ട് ആരെങ്കിലും വരുമ്പോൾ നമുക്ക് ചിരിക്കാൻ കഴിയില്ല, ഒത്തിരി നമ്മൾ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും എല്ലാവരോടും പുഞ്ചിരിയോടുകൂടിയും നല്ലൊരു ശാന്തമായ മനസ്സോടുകൂടിയും നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനും അത് നമ്മളുടെ ലൈഫിൽ സക്സസ് ആകാനും സാധ്യതയുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ എണീക്കുന്നതിൻ്റെ ഗുണം അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പോൾ ഞാൻ തന്നെ അങ്ങനെ രാവിലെ ഒന്നും എണീക്കാറില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നൈബർ അവർ കുറച്ച് പേരൊക്കെ എണീക്കും. പക്ഷേ അവരൊക്കെ നല്ല എനർജറ്റിക്കും എപ്പോഴും നല്ല ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് സക്സസ് ആയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ നേരത്തെ എണീറ്റ് നോക്കുക, ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.